ഈ വരുന്ന ജാനുവരി 26-ന്, അതായത് 2024 ജാനുവരി 26-ന് ഇന്ത്യ റിപ്പബ്ലിക്കായിട്ട് എത്ര വർഷമായി? നമുക്ക് ഒന്ന് ചോദിക്കാം.
ഇപ്പോൾ 75.
74-ാമത് റിപ്പബ്ലിക് ദിനമാണ്.
നാലാമത്. ആ. ആ.
കാര്യം 950 2024.
950 തൊട്ടാണ്. ആ,
26-ന് എത്രാമത് റിപ്പബ്ലിക് ദിനമാണ്?
69.
ഇപ്പോൾ 74.
70. 73. 70. ഓക്കെ, 73ആണ്.
ഏതാണ്ട് അടുത്തിട്ടുണ്ട്. അതായത് 950ആണ്, ഇപ്പോൾ 2024ആയി.
24ആണ്, സോറി. അപ്പോൾ 74, സോറി സോറി, ഞാൻ കണക്കൂട്ടില്ല, 23 കൂട്ടിയതാണ്. അതാണ് പ്രശ്നം. 50-ലാണ്
ഒരു ഊഹം പറ.
അറിയില്ലല്ലേടാ, അറിയില്ലാത്തതുകൊണ്ട് അറിയില്ല. അറിയില്ല, സത്യമായിട്ടും അറിയില്ല.
നമ്മൾ 950-ലാണ് റിപ്പബ്ലിക് ആയത്, ഇപ്പോൾ 2024ആയി.
ആ.
അപ്പോൾ 74 വർഷമായി.
ആ, അതെ.
ഏത് വർഷം റിപ്പബ്ലിക് ആയെന്നറിയോ?
1950, 1950. ആ.
ഇപ്പോൾ എത്ര? ഇപ്പോൾ 2024. അപ്പോൾ എത്ര വർഷം?
2000.
എത്രാമത്?
അപ്പോൾ 50-ഉം 50-ഉം 6 74.
അത് 2023-അല്ലേ?
24.
24ആയില്ലേ?
നമ്മൾ റിപ്പബ്ലിക് ആയ വർഷം അറിയാമല്ലോ?
റിപ്പബ്ലിക് 48-ലല്ലേ?
ഇല്ല, 950, 1950-ലാണ്.
47. 50-ലാണോ? ആ, എന്നാൽ 50-ഉം 50 എത്രയായി? 2000.
2024.
അപ്പോൾ എത്രയായി?
74, 74-ാമത്തെ റിപ്പബ്ലിക് ദിനമാണ് വരുന്നത്.
74-ാമത്തെ ആ ദിനം. ആ.
എനിക്ക് കറക്റ്റ് അറിയില്ല.
1950-ലാണ് റിപ്പബ്ലിക് ആയത്. അപ്പോൾ ഇപ്പം ഈ വരുന്ന എത്രാമത്തെ?
അതാകുമ്പം 74.
ഇന്ത്യ റിപ്പബ്ലിക് ആയ വർഷം അറിയോ?
1950 അല്ലേ?
ആ, അപ്പോൾ ഇപ്പോൾ 2024ആയി. അപ്പോൾ എത്ര വർഷമായിട്ടുണ്ടാവും?
74-ാമത്തെ അല്ലേ?
ഇന്ത്യ റിപ്പബ്ലിക് ആയ ഏത് വർഷമാണ് ഇന്ത്യ റിപ്പബ്ലിക് ആയെന്നുള്ളത്
ഞങ്ങൾക്കൊന്നും അറിയില്ല.
അറിയോ?
74.
74-ാമത് റിപ്പബ്ലിക് ദിനമാണ് ഇന്ത്യ റിപ്പബ്ലിക് ആയത്.
ആണ്. ഓക്കെ.
നമ്മൾ 1950-ലാണ് റിപ്പബ്ലിക് ആയത്.
1945-അല്ലേ?
അത് ഇന്ത്യ സ്വതന്ത്രമായത് 47. റിപ്പബ്ലിക് ഇന്ത്യ സ്വതന്ത്ര റിപ്പബ്ലിക് ആയ വർഷം 1950ആണ്.
50, 60, 100, 70, 74 വർഷം.
74-ാമത് റിപ്പബ്ലിക് ദിനമാണ് ഈ വരുന്നത്. 74 വർഷമായി. അപ്പോൾ അത് എത്രാമത് റിപ്പബ്ലിക് ദിനമാണെന്ന് പറയാമോ? ഭാരതത്തിൻ്റെ എത്ര വർഷമായി റിപ്പബ്ലിക് ആയിട്ട്?
74.
അപ്പോൾ ഏത് വർഷമാണ് ഇന്ത്യ റിപ്പബ്ലിക് ആയ വർഷം? ഇപ്പോൾ 74 എന്ന് പറഞ്ഞില്ലേ, ഏത് വർഷമാണെന്ന് പറയും?
1950.
അതെ, നമ്മുടെ ഭാരതം ഏത് വർഷമാണ് റിപ്പബ്ലിക് ആയതെന്ന് പറയാം?
1950 ആണ്.
50. 26-ന് റിപ്പബ്ലിക് ദിനമാണ് വരുന്നത്. അപ്പോൾ നമ്മുടെ ഭാരതത്തിൻ്റെ എത്രാമത് റിപ്പബ്ലിക് ദിനമാണ് വരുന്നതെന്ന് പറയാമോ?
74-ാമത്.
ഉറപ്പാണ്?
ആ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABCTV subscribe ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.